പ്രത്യേക കാര്യം സാധിക്കാനുള്ള യേശുപിതാവിന്റെ പ്രാർത്ഥന. ഈ പ്രാർത്ഥന നമ്മൾ ദിവസം ചൊല്ലുകയാണെങ്കിൽ, നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ദൈവത്തിന്റെ പ്രത്യക്ഷമായ ഇടപെടൽ ലഭിക്കുന്നതായിരിക്കും. നമുക്ക് ഈ പ്രാർത്ഥന ഒരുമിച്ച് ചൊല്ലാം. നിത്യപിതാവേ, പാടുപീഡകളാൽ വിരൂപമാക്കപ്പെട്ട അങ്ങേ തിരുക്കുമാരന്റെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്ത് ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവായ യേശുവേ, എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരുരക്തം എന്റെ മേൽ തെളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞങ്ങൾ അപേക്ഷിക്കുന്ന ഈ കാര്യം ഇവിടെ നമുക്ക് നമ്മുടെ പ്രത്യേക നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. ആമേൻ.